ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു പ്രേക്ഷകൻ നിലയ്ക്കാ പറയണേ, നമ്മൾ പ്രതീക്ഷിക്കാൻ വന്നത് എന്താ, അതിനോട് അപ്പുറമാണ് സിനിമ. അതിൻ്റെ ഒരു ഫാമിലിയായിട്ട് കൃത്യമായിട്ട് കാണാവുന്ന പടമാണ് തീർച്ചയായിട്ടും.
മൊത്തം എക്സ്പീരിയൻസ്
ഞാൻ ഈ സിനിമ കാണാൻ വന്നപ്പോൾ ഒരു പ്രതീക്ഷയും വെക്കാണ്ട് വന്നത് അങ്ങനെയാണല്ലോ പിന്നെ പരസ്യം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഗൗതം മേനോൻ തന്നെ പറഞ്ഞിട്ട് ഈ സിനിമ ഇങ്ങനെയാണ് ഇതിൻ്റെ ഇത്. പക്ഷെ നമ്മൾ കണ്ടു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഈ പടം ലോഞ്ച് ചെയ്ത് നന്നായത്. പക്ഷേ നമ്മൾ പ്രതീക്ഷ അപ്പുറമാണ് ഈ സിനിമ. നല്ല സിനിമയാണ്. വെച്ചാൽ ഫാമിലിയായിട്ട് വന്ന് കാണാൻ പറ്റിയ നല്ല സിനിമ, നല്ലൊരു അന്വേഷണം, ക്ലൈമാക്സ് ഒക്കെ വേറെ രീതിയിലാണ്, ഞാൻ അവിടെ പറയുന്നില്ല, വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. നമ്മളൊന്നും ആരും പ്രതീക്ഷിക്കാത്തൊരു ക്ലൈമാക്സും പരിപാടിയൊക്കെയാണ്. വളരെ നല്ല നീറ്റ് സിനിമയാണ്.
ഗൗതം വാസുദേവന്റെ ഫസ്റ്റ് പടം മലയാളത്തിലെ ആ ക്വാളിറ്റി
ആ മലയാളത്തിൽ ആദ്യത്തെ സിനിമ. പിന്നെ തീർച്ചയായിട്ടും മേക്കിൻ്റെ ക്വാളിറ്റി ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ചെറിയൊരു സബ്ജക്റ്റ് പക്ഷെ മനോഹരമായി മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാണ്. പിന്നെ നമുക്ക് ലാഗില്ല, മനോഹരമായിട്ടിരുന്ന് കാണാവുന്ന ഒരു സിനിമ. ഭയങ്കര ത്രില്ലറും ഇതാണ്. ഫസ്റ്റ് ഹാഫ് കോമഡിയും പരിപാടിയൊക്കെ ആയിട്ട് പടം നല്ല നീറ്റ് പടം. തീർച്ചയായിട്ടും ഫാമിലി ആയിട്ട് വന്ന് കാണാൻ പറ്റിയൊരു സിനിമയാണ്.
mammootty kampany എന്ന് പറഞ്ഞൊരു പ്രൊഡക്ഷനിലൊരു ക്വാളിറ്റി
പിന്നെ തീർച്ചയായിട്ടും അത് നിലനിർത്തിയിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയ പലതരം ടൈപ്പ് സിനിമകളല്ലേ എടുക്കണത്, അല്ല ഒരു ജോണറുള്ള സിനിമയല്ലല്ലോ ഇത്. അദ്ദേഹം നമുക്ക് ഇന്നവരെ ചെയ്യാത്തൊരു ജോണറുള്ള ക്യാരക്ടറാണ്.
അവരെ കോമ്പോ എങ്ങനെയായിരുന്നു?
ഗോകുൽ സുരേഷും നമുക്ക് നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ട്. ഒരുപാട് ചെറിയ ചെറിയ ചിരിച്ചു പോകാൻ കുറെ സംഗതി ഫസ്റ്റ് ഹാഫിൽ ഉണ്ടാവും തമ്മിലുള്ളത്.
എന്തെങ്കിലും ലാഗ് അങ്ങനെ എന്തെങ്കിലും?
ഇല്ല ഇല്ല ഇല്ല, ആ പടം എന്താ ഡിമൈൻഡ് ചെയ്യുന്ന ആ രീതിയിലാണ് സിനിമ. ലാഗും പരിപാടികളൊന്നുമില്ല.
കുറച്ച് നെഗറ്റീവ്സ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാഗുകൾ ഉണ്ടെന്നുള്ള ലാഗാണ്.
അല്ല അല്ല, ആ സിനിമയുടെ ട്രീറ്റ്മെന്റ് അതാണ്, ഓരോ കഥയ്ക്ക് ഓരോ ട്രീറ്റ്മെന്റ് അല്ലേ, അതാണ് അതിന്റെ സത്യം.
പടം ഫസ്റ്റ് പടം തന്നെ
ആ ഓക്കെയാണ് ഓക്കെയാണ് പടം. വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു പ്രേക്ഷകൻ നിലയ്ക്കാ പറയണേ, നമ്മൾ പ്രതീക്ഷിക്കാൻ വന്നത് എന്താ, അതിനോട് അപ്പുറമാണ് സിനിമ. അതിൻ്റെ ഒരു ഫാമിലിയായിട്ട് കൃത്യമായിട്ട് കാണാവുന്ന പടമാണ് തീർച്ചയായിട്ടും. ഓക്കെ ഏട്ടാ.
അടിപൊളിയായിരുന്നു. ഒരു ഡീസന്റ് ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ, റിയലിസ്റ്റിക് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ്.
ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു
ക്ലൈമാക്സ് എടുത്ത് പറയേണ്ട കാര്യമാണ്. അടിപൊളിയുണ്ട്, രസമുണ്ട്.
ഗംഭീരമാണ്. ലാഗ് അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്തോ?
ഇല്ല, ഒരു സ്ലോ പാത്ത് ഈ മൂവിക്ക് വേണ്ട ഒരു ഇത് തന്നെയാണ്. ഒരു സ്ലോ ഇതായിട്ട് അതിൻ്റെ അതിൽ ഹ്യൂമറുണ്ട്. ഒരു നൈസ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയാണ്.
എങ്ങനെയായിരുന്നു മൊത്തത്തിലുള്ള എക്സ്പീരിയൻസ്?
അടിപൊളി മൂവിയായിരുന്നു.
അടിപൊളിയാണ്. നമ്മൾ എക്സ്പെക്ട് ചെയ്ത ഒരു സംഭവം ഉണ്ടായിരുന്നോ?
എക്സ്പെക്ടേഷനേ അല്ല ആ പടം.
ഉണ്ടായിരുന്നില്ല.
ആ അടിപൊളിയായിരുന്നു ക്ലൈമാക്സ് ഒക്കെ. പിന്നെ സോങ്സ് ഒക്കെ അടിപൊളിയായിരുന്നു.
ഹ്യൂമറൊക്കെ വർക്കായോ മമ്മൂക്കയുടെ?
ആ അത് തീരെ പ്രതീക്ഷിച്ചിട്ടില്ല ആളുടെ അടുത്തുനിന്ന്.
ആ
അതുകൊണ്ട് ആ നൈസായിരുന്നു. ക്ലാസിക്കായിട്ട് അടിപൊളിയായിട്ട് ഇങ്ങനെ, അതായത് ക്ലൈമാക്സ് ഒന്നും അത്രയും തീരെ പ്രതീക്ഷിക്കില്ല നമ്മള്. അങ്ങനത്തെ ഒരു വെറൈറ്റി ആയിരുന്നു.
ഒരു വെറൈറ്റി ആയിട്ട് കാണാം
ക്ലാസുമാണ് മാസുമാണ് അങ്ങനത്തെ ഒരു
ആ രീതിയിലാണ്. ഇവരെ കോമ്പോ എങ്ങനെയുണ്ടായിരുന്നു? ഗോകുൽ സുരേഷ് ഇവരെല്ലാം ഉണ്ടല്ലേ?
അടിപൊളിയായിരുന്നു.
അപ്പൊ പടം എല്ലാവർക്കും വർക്കാവാൻ ചാൻസ് ഉണ്ടോ?
നൈസായിട്ടുണ്ട്, എല്ലാം എല്ലാം നന്നായിട്ടുണ്ട്. എല്ലാവർക്കും വർക്കാവാൻ ചാൻസ് ഉണ്ട്. എല്ലാവരും ഫാമിലി ആയിട്ട് തന്നെ തിയേറ്ററിൽ പോയി കാണേണ്ട ഒരു സിനിമ.
നിങ്ങളാണ് മമ്മൂക്കയുടെ കേരളത്തിലെ ആദ്യത്തെ ലേഡീസ് ഫാൻസ് പറഞ്ഞു, ആണോ?
അതെ,
എങ്ങനെയാണ്?
ഞങ്ങളല്ലാണ്ടും ലൈക്ക് ഒരു സംഘടന രൂപേണ ഞങ്ങളിപ്പം ലേഡീസ് വന്നിട്ടുള്ളൂ, തുടങ്ങിയിട്ടുള്ളൂ.
വെൽഫെയർ അസോസിയേഷനായിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു
ഈ പടത്തോട് ഇന്നലെ കട്ടൗട്ട് കയറ്റി അങ്ങനെ ഞങ്ങൾ തുടങ്ങിയിട്ടുള്ളൂ. തൃശ്ശൂർ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ഞങ്ങളൊരു 10-20
സ്ത്രീകളൊക്കെ ആയിട്ട്.
അപ്പൊ അടിപൊളിയാണ്. ഫസ്റ്റ് പടം തന്നെ കിടിലായി.
അതെ.
ഓക്കെ.
സിനിമ നല്ലൊരു സിനിമ തന്നെ.
അപ്പൊ കുറെ സൈലന്റ് ആയിട്ടാണ് പടം വന്നത്.
അതന്നെ, സൈലൻ്റ് ആയിട്ടുള്ളൊരു സിനിമയാണ്. നമ്മൾ എക്സ്പെക്ട് ചെയ്യണ ആ ഒരു സ്പീഡ് സിനിമ പറയുന്നൊരു ആ സബ്ജക്റ്റ് പറയുന്ന ആ രീതിയിൽ തന്നെയാണ് സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഒരുപാട് ആക്ഷനും മറ്റു രീതിയിലുള്ള തിക്കും തിരക്കും ബഹളങ്ങളൊന്നും ഇല്ല.
ഓക്കെ.
സൈലൻ്റ് ആയിട്ട് പോകുന്നൊരു സിനിമ.
ലാഗ് അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്തത്?
ഇല്ലില്ല, ലാഗൊന്നുമില്ല. എന്താ വെച്ചാൽ മമ്മൂക്കയുടെ ഒരു സ്ക്രീൻ പ്രസൻസ് എടുത്ത് നമ്മൾ പറയേണ്ടതാണ്. എന്താ വെച്ചാൽ കുറച്ച് സിറ്റുവേഷൻ കോമഡീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിന്നെ ആളുടെ ഒരു കോസ്റ്റ്യൂം സെൻസ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കണ്ടിരിക്കാനായിട്ടുള്ള നല്ലൊരു ഇതുണ്ട്.
വൈബാണ് ഇവരെ
പിന്നെ ഗോകുൽ സുരേഷും മമ്മൂക്കയായിട്ടുള്ളൊരു കണക്ഷൻ ഉണ്ട് രണ്ടുപേരും തമ്മിൽ.
കോംബോ ആണ്.
എന്ന് വെച്ചാൽ രണ്ട് ജനറേഷനിലുള്ള ആൾക്കാരാണല്ലോ. പക്ഷെ അത് നല്ല രീതിയിൽ സെറ്റായിട്ടുണ്ട്.
വർക്കായിട്ട് ഹ്യൂമർ ഇതായില്ല.
അത് നല്ല രീതിയിൽ നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
മാസ് എലമെന്റ്സ് എന്തെങ്കിലും ചേർത്തുണ്ടോ പടത്തില്?
ഇല്ലില്ല, കൊമേഴ്ഷ്യൽ ചേരുവകൾ നമ്മളിപ്പോൾ ഇന്റർവ്യൂസൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുപോലെ തന്നെ മാസ് എലമെന്റ്സ് അങ്ങനെ ഒരുപാടൊന്നും ചേർത്തിട്ടൊന്നുമില്ല. എന്ന് വെച്ചാൽ താരപരിവേഷം വെച്ചിട്ടുള്ള ഒന്നും അതിൽ ചേർത്തിട്ടൊന്നുമില്ല. സിനിമ.